നമസ്കാരം. ഇനി 2 ദിവസങ്ങൾ മാത്രം അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് പുതുതായി പണിത രാമക്ഷേത്രത്തിൽ രാമന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കാൻ പോകുന്നു. 2 ദിവസം പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് രാമന്റെ വിഗ്രഹത്തിൽ പ്രാണൻ നൽകിക്കൊണ്ടുള്ള പൂജാ കർമ്മങ്ങൾ നടക്കുന്നതിനാണ് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അതിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള വലിയ വലിയ സന്യാസിമാർ മണിക്കൂറോളം എടുത്തുകൊണ്ട് അവർ പൂജയും മന്ത്രം ഒക്കെ ജപിച്ചിട്ട് അതിനകത്തേക്ക് പ്രാണൻ അർപ്പിക്കുന്നു. അതാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങെന്ന് പറയുന്നത്. ബാബരി മസ്ജിദ് 1992 ഡിസംബർ 6-ന് തകർക്കപ്പെട്ടതിന് ശേഷം ആ ഭൂമിയിൽ വീണ ചോരയ്ക്ക് മുകളിൽ രാമന്റെ ക്ഷേത്രം പണിത് അവിടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കാൻ പോകുന്നത്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാർത്തകൾ ഇതിനടക്കം തന്നെ ഇങ്ങനെ ഓരോ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. നമ്മൾ പല തരത്തിലുള്ള സംഘികളെയും കണ്ടിട്ടുണ്ട്. ക്രിസംഗികളെ കണ്ടിട്ടുണ്ട്, സംഘികളെ കണ്ടിട്ടുണ്ട്, മുസംഗികളെയും കണ്ടിട്ടുണ്ട്. ഈ മുസംഗികളിൽ ഏറ്റവും മൂത്ത ചില മുസംഗികളെയും മുസംഗിണികളെയും കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ മോദിയുടെ ഭക്തരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അതിലേറ്റവും പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെയൊക്കെ ഓന്ത് അബ്ദുള്ളക്കുട്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ മുസ്ലിം മതത്തിൽ നിന്നാൽ ഒരു ഗുണവുമില്ല അല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ തെറി പറയാൻ വേണ്ടി ഈ പറയുന്ന സംഘപരിവാർ അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് ഇങ്ങനെ മുസ്ലിങ്ങളെ ഇങ്ങനെ തെറി പറയിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിൽ നമ്മൾ ഈ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ ചലം ചാനലിനകത്ത് കാണാറുള്ള ഒരു നിത്യ സന്ദർശകയായിട്ടുള്ള ഒരു മുസംഗിണി പുത്രിയെ കുറിച്ചിട്ട് നമുക്കറിയാം. മോദി ഭക്തയാണ്. മോദി എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ സിരകളിൽ അങ്ങോട്ട് നുരഞ്ഞ് കയറും, ഇവക്ക് രക്തം അങ്ങോട്ട് തിളക്കാൻ തുടങ്ങും. പിന്നെ സംഘികളെയോ അല്ലെങ്കിൽ മോദിയെയോ അമിത്ഷായെ കുറിച്ചിട്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വിറവലും പിന്നെ ഒരു വെപ്രാളവും ഒക്കെ കാണിക്കുന്ന ഒരു പ്രത്യേക തരം നമ്മുടെ ഈ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഈ ചാനലിന്റെ വക്താവായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത മുസംഗിണിയായിട്ടുള്ള നുസ്രത് ജഹാൻ എന്ന് പറയുന്ന ഈ ഒരു വിഴുപ്പ് സാധനം ഇന്നലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഇന്ന് നമ്മുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഇവർക്കൊക്കെ എന്ത് പേരാണ് ഇനി നമുക്ക് വിളിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
നമസ്കാരം, ജയ് ശ്രീറാം. അങ്ങനെ അയോധ്യയിലെ രാംലല്ല സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ ട്രസ്റ്റിൻ്റെ അയോധ്യ ട്രസ്റ്റ് ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കണ്ണും മുഖവും മൂടി കിട്ടിയ ഒരു രാംലല്ലയായിരുന്നു ഇന്നലെ നമ്മൾ കണ്ട ചിത്രങ്ങൾ. പക്ഷെ
കണ്ണും മുഖവും മൂടിക്കെട്ടിയ രാമലീല, രാമലീല ആയിരിക്കും ദിലീപിന്റെ സിനിമ. എന്തൊക്കെയാണോ.
ഇന്ന് അതെല്ലാം അഴിച്ച് ശരിക്കുള്ള രാമൻ ലോകം നോക്കിക്കൊണ്ടിരിക്കുന്ന രാമജി രാമരാജ്യം നോക്കിക്കാണുന്ന രാമനെയാണ്, അത് കുട്ടി ആയിട്ടുള്ള രാമനെയാണ്, ബാലനായിട്ടുള്ള ശ്രീരാമനെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സ്വർണത്തിന്റെ അമ്പും വില്ലും കയ്യിലേന്തിയ കുട്ടി രാമനാണ് അവിടെ ഉള്ളത്. അപ്പോൾ അയോധ്യയിൽ രാമൻ ജനിച്ച സ്ഥലത്ത് കുട്ടിയായിട്ടുള്ള രാമൻ തന്നെ വരുന്നു. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ നിന്നാണ്. മൈസൂരിൽ നിന്നുള്ള അരുൺ യോഗിരാജൻ എന്ന ശില്പിയാണ് ഈ രാംലല്ല തീർത്തത്. നമുക്കറിയാം. പ്രത്യേകം കണ്ടെത്തിയ ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് കണ്ടെത്തിയ ഒരു കരിങ്കല്ലിൽ നിന്നാണ് ഈ ശില്പം എടുത്തത്. കാരണം എണ്ണ, പാല്, നെയ്യ് ഇതുപോലുള്ള സാധനങ്ങളൊന്നും വെച്ചാലും കാലപ്പഴക്കം വരാത്ത കല്ലിലാണ് ഇത് ഈ വിഗ്രഹം തീർത്തിരിക്കുന്നത്. ഇനിയുള്ള ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഹിന്ദു വിശ്വാസം അനുസരിച്ചിട്ട് പിന്നെ തന്ത്രിയുടെ പ്രാണൻ ആ ശില്പത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ ശില്പം ഭഗവാന്റെ ഇത് പിന്നെ ഇത് വരുന്നത്, പിന്നെ ചൈതന്യം വരുന്നത് അതോടുകൂടിയാണ്. ആ തന്ത്രിയുടെ അത് എത്രയോ മണിക്കൂറുകളുള്ള പ്രാർത്ഥനയും വ്രതത്തിന്റെ ശേഷം മാത്രമേ ആ വിഗ്രഹത്തിന് പ്രാണൻ കൊടുക്കാൻ പാടുള്ളൂ. പ്രാണനാ കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കും ഈ കല്ല് കൊണ്ടുവച്ച് അവിടെ രൂപങ്ങൾ എന്ന് പറയണവർക്ക് തെറ്റിദ്ധരിക്കുന്നത്. കാരണം ഇത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. ഭാരത സംസ്കാരത്തിലെ ഋഷിമാരും ഒക്കെ ഇത് ചെയ്തത് പ്രാണൻ കൊടുക്കുക എന്നുള്ളതാ. ആ പ്രാണനോടാണ്, പ്രാണൻ കൊടുത്തിട്ട് ആ പ്രാണനാണ് അവിടെ ഉള്ളത്. അതാരാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ലോകം ഇരിക്കുന്നിടത്തോളം കാലം സനാതനധർമ്മത്തിന്റെ പടയാളായിട്ട് ശ്രീ നരേന്ദ്രമോദിയുടെ പേര് വരും. എന്താ കാരണം വെച്ചാൽ ഇതിനെ വിഗ്രഹത്തിന് പ്രാണൻ കൊടുത്ത് പ്രതിഷ്ഠിക്കുന്നത് ശ്രീ മോദി ആണ്. അപ്പോൾ എന്നും ലോകത്തിന്റെ പെരുമാളിന്റെ അവതാരമെന്നറിയപ്പെടുന്ന മോദിയുടെ പേരും എന്നും അയോധ്യയിൽ രാമൻ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലമുണ്ടാവും. ശ്രീരാമരാജ്യ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇത്രയും വാക്ക് കൊടുത്ത് ഈ ഭാരത ജനതയോട്, നമ്മുടെ ഹിന്ദു ഭാരത സംസ്കാരത്തിനോട് വാക്ക് കൊടുത്ത് കയറി വന്ന പ്രധാനമന്ത്രിക്ക് ആ ദൗത്യം നിർവഹിക്കാനും കഴിയും എന്നാണ് പിന്നെ എന്നത് നമ്മളെ ശരിക്കും കാണിച്ചു തരുന്ന ഒരു ദിവസമാണ് 22 ജനുവരി 2024. ഇനി 2 ദിവസങ്ങൾ കൊണ്ട് രാമൻ അയോധ്യയിലിരിക്കും. സനാതന ധർമ്മം എക്കാലവും ഈ ലോകത്ത് നിൽക്കും. ജയ് ശ്രീരാം.
ഗംഭീരമായിട്ടുണ്ട്. നല്ല തലയിലൊക്കെ തട്ടമൊക്കെ ഇട്ട് നല്ല അതവിലും കുരുത്തത്തിലൊക്കെ ഇരുന്നുകൊണ്ടാണ് ജയ് ശ്രീറാം നമ്മുടെ മോദി ഭക്തയായിട്ടുള്ള നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ മുസംഗിണി പുത്രിയുടെ ഈ ഒരു വീഡിയോ. ഇനി 2 ദിവസം മാത്രമേ ഉള്ളൂ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് അയോധ്യയിൽ നടക്കാനായിട്ട് പോകുന്നത്. അതിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സന്യാസിമാർ അവരുടെ പ്രാണൻ ആ പ്രതിമയിലേക്ക് കൊടുക്കുമ്പോഴാണ് ആ ദൈവിക ചൈതന്യം അതിനുണ്ടാകാൻ പോകുന്നത്. അവരുടെ വിശ്വാസപ്രകാരം എന്തുമായിക്കോട്ടെ, ഈ മുസംഗിണിയായിട്ടുള്ള ഈ വൃത്തികെട്ട ഈ സാധനം ഒന്ന് ചിന്തിക്കണമായിരുന്നു അല്ലേ?
എത്രയോ ജനങ്ങളുടെ രക്തം വീണ മണ്ണിലാണ് ഈ ഒരു അമ്പലം കെട്ടിപ്പൊക്കിയതും അവിടെ ഈ രാമന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ പോകുന്നതും എന്നുള്ളത് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പിന്നെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ പ്രാണനാണ് ഇതിനങ്ങോട്ട് കൊടുക്കാൻ പോകുന്നത്. കാരണം നരേന്ദ്രമോദി ഒരുപാട് ആൾക്കാരുടെ പ്രാണനെടുത്ത് ആ പ്രാണൻ കയ്യിലിരിക്കുമ്പോൾ ആ പ്രാണനെല്ലാം കൂടി ഇതിനകത്തോട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ ഈ ഒരു ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് മാത്രമേ നമുക്കും പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന സാധനത്തിന് എന്ത് പേര്, നിങ്ങൾ തന്നെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് അത് നമ്മുടെ കമന്റ് ബോക്സിൽ. കാരണം ഈ ഒരു സാധനത്തെ കുറിച്ചിട്ട് ഇനി എന്താണ് പറയേണ്ടത്? ഈ വീഡിയോ അതിഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇത്രത്തോളം ഈ പറയുന്ന സംഘികളെയും അല്ലെങ്കിൽ മോദിയെയും ഈ വർഗീയവാദികളെയൊക്കെ ഇതുപോലെ കഴുകാതെ കുടിക്കുന്ന വൃത്തികെട്ട ഒരു സാധനമെന്നേ നമുക്കിതിനെയൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഈ സെപ്റ്റി ടാങ്കായിട്ടുള്ള ഈ ചലം ചാനൽ എന്ന് പറയുന്ന ഇതിനകത്ത് ഒരു നിത്യ സന്ദർശക കൂടിയാണ് ഈ പറയുന്ന നുസ്രത്ത് ജഹാൻ. ഇനി ഇവരുടെ യഥാർത്ഥ രൂപങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ എൻ്റെ തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതെന്താണ്, ഇത് ആരാണ് എന്നുള്ളത്. എന്താണ് ഈ പേര് അങ്ങോട്ട് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ഒരു പേരും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നിന്റെ വായി തോന്നുന്ന എന്ത് വൃത്തികേട് വേണേലും പറയാം. ഈ സമുദായത്തിന്റെ ഇതിലിരുന്നു കൊണ്ട് നീ സമുദായത്തിന്റെ വക്താവാണ് അല്ലെങ്കിൽ സമുദായങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ സത്യം പറയാം, ചൂലും കെട്ടിന് അടികൊണ്ട് ഓടേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊക്കെ. ഭക്ത ആയിട്ടുള്ള ഈ നുസ്രത്ത് ജഹാന്റെ ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.